D E P അല്ലെങ്കിൽ ഡൈ ഈതൈൽ താലേറ്റ് എന്ന് പറയുന്ന കെമിക്കൽ. ഇതാണ് യഥാർത്ഥ യഥാർത്ഥത്തിൽ പ്ലാസ്റ്റിക്കിന് ഫ്ലെക്സിബിലിറ്റി കിട്ടാൻ വേണ്ടി അത് മെൽറ്റ് ചെയ്യുമ്പോൾ ചേർക്കുന്ന ഒരു കെമിക്കലാണ്. യഥാർത്ഥത്തിൽ ഇതാണ് കൂടുതലും ഇന്ന് പെർഫ്യൂം അല്ലെങ്കിൽ അത്തർ അതിനെ വില കുറയ്ക്കാൻ വേണ്ടിയിട്ട് വ്യാപകമായ നിലയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന, അതിനെ ഡൈല്യൂട്ട് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇത് എന്ത് പറ്റുന്ന പറഞ്ഞാൽ പ്ലാസ്റ്റിക്കുമായിട്ട് ടച്ച് ആകുമ്പോൾ, പ്ലാസ്റ്റിക്കിന്റെ ഉപരിതലത്തിൽ വരുമ്പോൾ അതിനെ അത് മെൽട്ടാക്കി കളയും, അതിനെ സ്റ്റിക്കി ആക്കി കളയും. നമ്മൾ കയ്യോ ഡ്രസ്സോ കൊണ്ട് പോകുമ്പോൾ അത് ഒട്ടിപ്പിടിക്കുന്ന അവസ്ഥ ഉണ്ടാവും, പൂർവ്വരൂപത്തിലേക്ക് വരത്തില്ല. അപ്പോ ഇത് നമുക്ക് ഇത് മാത്രമല്ല, പ്ലാസ്റ്റിക്കിന്റെ എല്ലാ ഉപയോഗവും നമ്മൾ കാറിന്റെ ഇന്റീരിയർ, അതുപോലെ കമ്പ്യൂട്ടർ കീബോർഡ്, മൗസ്, കാൽക്കുലേറ്റർ, മൊബൈലിന്റെ മൊബൈൽ ഫോണിന്റെ കേസ്, ഇതിനെല്ലാം ഡാമേജ് ആക്കാൻ സാധ്യതയുണ്ട്. ACETONE ഇനിയും ചീപ്പാക്കാൻ വേണ്ടിയിട്ട്, വളരെ ചീപ്പാക്കാൻ വേണ്ടിയിട്ട്, പെർഫ്യൂമിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് ACETONE. ACETONE എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് എല്ലാവർക്കും അറിയാം, നെയിൽ പോളിഷ് റിമൂവർ എന്ന പേരിൽ മാർക്കറ്റിൽ കിട്ടുന്ന സാധനമാണ് ACETONE. വളരെ ചീപ്പായിട്ടുള്ള സാധനമാണ്. അതും പെർഫ്യൂം ഡൈലൂഷന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് ACETONE ഡി ഇ പിയും കാട്ടി വളരെ ഹാർഡാണ്. പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിലേക്ക് വീണ് കഴിഞ്ഞാൽ അത് അവിടെ ആസിഡ് പോലെ പ്രവർത്തിച്ച് അത് മെൽട്ടാക്കി അവിടെ ദോരം വീഴുന്ന അവസ്ഥയിൽ ഉണ്ടാവും. വളരെ ഡി ഇ പിയേക്കാൾ കൂടുതൽ പ്ലാസ്റ്റിക്കിന്റെ ശത്രുവാണ് ACETONE.